കട്ടപ്പന മുൻസിപാലിറ്റി വ്യാപാരികളെ ദ്രോഹിക്കുന്ന തരത്തിൽ ധിക്കാര നടപടികൾ സ്വീകരിക്കുന്നുവെന്ന് വ്യാപാര വ്യവസായി സമിതി ജില്ലാ നേതൃത്വം.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
Kattappana പുതിയ ബസ് സ്റ്റാൻഡിൽ പുതിയ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് അനുവദിച്ചതാണ് വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്നത്. സ്റ്റാൻഡിലേക്ക് കടന്നു വരുന്ന രണ്ട് ലിങ്ക് റോഡുകളെ ബന്ധിപ്പിക്കുന്ന ഭാഗത്താണ് പുതിയ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. നഗരസഭയിൽ വിളിച്ചു ചേർത്ത ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയും പ്രഹസനമാണെന്ന് വ്യാപാരികൾ ആരോപിക്കുന്നു. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലാണ് മുനിസിപ്പാലിറ്റിയുടെ അനുമതിയോടെ പുതിയ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിച്ചത്. സ്റ്റാൻഡിലേക്ക് കടന്നു വരുന്ന രണ്ട് ലിങ്ക് റോഡുകളെ ബന്ധിപ്പിക്കുന്നതും പൊതുജനങ്ങൾക്കും സ്വകാര്യ വാഹനങ്ങൾക്കും കടന്നുപോകാൻ സാധിക്കുന്നതുമായ ഭാഗമാണ് ഓട്ടോറിക്ഷ സ്റ്റാൻഡാക്കിയിരിക്കുന്നത്. വ്യാപാര സ്ഥാപനങ്ങൾ മറയപ്പെടുന്ന രീതിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതോടെ വ്യാപാരികളും പ്രതിസന്ധിയിലായി. വ്യാപാരികളെ ദ്രോഹിക്കുന്ന ധിക്കാരപരമായ നടപടിയാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് വ്യാപാര വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് ആരോപിച്ചു.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലെ ഒരു കൂട്ടം വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്ന രീതിയിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റി ധിക്കാരപരമായിട്ടുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ഇവിടെ ഇങ്ങനെ ഒരു ഓട്ടോ സ്റ്റാൻഡ് നാളെ ഇതുവരെ ഇല്ലായിരുന്നു. ഒരു രണ്ട് ലിങ്ക് റോഡുകളെ ബന്ധിപ്പിക്കുന്ന ഈ റോഡിൽ വാഹന ഗതാഗതം ഉള്ളതാണ്. അത് പൊതുജനങ്ങൾക്ക് യാത്രാ സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു റോഡ്, അതും തടസ്സപ്പെടുത്തി വ്യാപാരികളുടെ കച്ചവടത്തെയും തടസ്സപ്പെടുത്തിക്കൊണ്ട് മുനിസിപ്പാലിറ്റി ഒരു റെഗുലേറ്ററി കമ്മിറ്റി പോലും വിളിക്കാതെയും വ്യാപാരി നേതാക്കന്മാരെ അറിയിക്കാതെയും അവരുടെ ധിക്കാരപരമായിട്ടുള്ള ഈ തീരുമാനം, അത് എന്ത് വില കൊടുത്തും വ്യാപാരി വ്യവസായി സമിതി അതിനകത്ത് ശക്തമായിട്ട് എതിർക്കുമെന്നും വ്യാപാരികളോടൊപ്പം നിന്ന് അവരുടെ അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റിക്കെതിരെ സമരം നടത്തുമെന്നും വ്യാപാരി വ്യവസായി സമിതി അറിയിക്കുന്നു.
സ്റ്റാൻഡിലെത്തുന്ന സ്വകാര്യ വാഹനങ്ങളും ആളുകളും കടന്നുപോകുന്ന ഭാഗത്താണ് ഓട്ടോറിക്ഷകൾ നിർത്തിയിട്ടിരിക്കുന്നത്. കട്ടപ്പന ട്രാഫിക് എസ്ഐയുടെ ആഭിമുഖ്യത്തിലാണ് കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷ സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിച്ചത്.
ഇവിടെ 12 വർഷത്തോളമായി ബസ് സ്റ്റാൻഡ് ആരംഭിച്ചിട്ട് നാളെ ഇതുവരെയായിട്ടും ഇതിൻ്റെ അകത്തൊരു നോ പാർക്കിങ്ങും പാർക്കിങ്ങും ഒക്കെ ആയിട്ടുള്ള വിഷയങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും ഒരു പുതിയ ഓട്ടോ സ്റ്റാൻഡ് അനുവദിച്ച് മുഴുവൻ ബ്ലോക്ക് ചെയ്യുന്നൊരു സമീപനമാണ് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ട്രാഫിക് SI ആണ് വന്ന് ഇവിടെ വണ്ടി ഇടണം എന്നുള്ള നിലയ്ക്ക് പറഞ്ഞ് ഓട്ടോ സ്റ്റാൻഡ് അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് ട്രാഫിക് കമ്മിറ്റി കൂടി ആലോചിച്ചിട്ടോ മറ്റു കാര്യങ്ങൾ ചെയ്തിട്ടാണോന്ന് ഇവിടുത്തെ വ്യാപാരികളുടെ ഒരു അഭിപ്രായം സ്വരൂപിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല മുനിസിപ്പാലിറ്റി. ഇത് മാറ്റിത്തരുന്നതിന് വേണ്ടിയുള്ളൊരു നടപടി മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാൻ.
സ്വകാര്യ വാഹനങ്ങളും ആളുകളും കടന്നുപോകുന്നതിനു പുറമെ സ്വകാര്യ ആശുപത്രിയിലേക്കുള്ള പാത കൂടിയാണിത്.
ബസ് സ്റ്റാൻഡ് ഉണ്ടായ കാലം മുതലേ ഇതിലൊരു പാസേജ് ഉള്ളതാണ്. പാസേജ് അത് ബാലാ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഇവിടെ അന്നത്തെ മുനിസിപ്പാലിറ്റി തീരുമാനം എടുത്തിട്ട് ഇതിലൊരു പാസേജ് ഉള്ളതാണ്. ഈ പാസേജ് അടച്ചിട്ടാണ് ഇപ്പോൾ ഈ ഓട്ടോ സ്റ്റാൻഡ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ഓട്ടോ സ്റ്റാൻഡിൻ്റെ ആവശ്യം എന്താണ് ശരിക്കും? ഇതിനകത്ത് രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ ബസ് സ്റ്റാൻഡിനകത്ത് ഇൻഷുറൻസ് ക്ലെയിമുകളോ മറ്റു കാര്യങ്ങളോ കിട്ടുകയില്ല. ഓട്ടോ അടിച്ച് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? അങ്ങനെ ഒരു വിഷയമുണ്ട്. ഓട്ടോ സ്റ്റാൻഡ് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റണം. ഈ സൈഡിൽ പാസേജ് ഇല്ല. ഈ പാസേജ് അടച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയായിട്ട് അന്ന് മുനിസിപ്പാലിറ്റി ഇട്ട് കൊടുത്തതാണ്. അതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കണം. ഈ ഓട്ടോ സ്റ്റാൻഡ് ഇവിടുന്ന് മാറി ഇവർക്ക് എന്താ രണ്ട് ഓട്ടോ സ്റ്റാൻഡിൻ്റെ കാര്യം എന്നാ ഒരു ബസ് സ്റ്റാൻഡിനകത്ത്?
അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും ഒരു ബസ് സ്റ്റാൻഡ് ഓൾറെഡി ഒരു ഓട്ടോ സ്റ്റാൻഡ് അവിടെ ഉണ്ട്. അതിന് സത്വരമായ നടപടികൾ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി സ്വീകരിക്കണമെന്ന് ആണ് ഞങ്ങളുടെ ഈ വ്യാപാരികളുടെ ആവശ്യം.
ബസ് സ്റ്റാൻഡിൽ മറ്റൊരു ഓട്ടോ സ്റ്റാൻഡ് നിലനിൽക്കെയാണ് യാത്രക്കാർക്കും വ്യാപാരികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ പുതിയ ഓട്ടോ സ്റ്റാൻഡ് അനുവദിച്ചിരിക്കുന്നത്.
സ്റ്റാൻഡിൽ 5 മിനിറ്റ് വണ്ടി ഇടാനുള്ള നിയമമുള്ളായിരുന്നു. ഇപ്പോൾ വന്ന് വലിയ വണ്ടിയും ചെറിയ വണ്ടിയും കൂടെ മൊത്തം കൊണ്ട് ഇട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടിലായി വന്നിരിക്കുകയാണ്. ഒരു മനുഷ്യൻ കയറി വരാത്ത രീതിയിലാണ് ഈ കാര്യങ്ങൾ ഇവിടെ ആൾക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും നല്ല നടപടികൾ എടുക്കണം.
വ്യാപാരികളെ അടക്കം അറിയിക്കാതെ കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ഇത്തരത്തിലെ നടപടികൾ സ്വീകരിക്കാൻ മാത്രമായിരുന്നുവെന്നും വ്യാപാരികൾ ആരോപിച്ചു. രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്ന കട്ടപ്പന നഗരസഭയിലെ ഇത്തരത്തിലെ നടപടികൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് വ്യാപാരി വ്യവസായി സമിതി. കൂടാതെ വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ അനുവദിച്ചിരിക്കുന്ന ഓട്ടോറിക്ഷ സ്റ്റാൻഡ് അടിയന്തരമായി മാറ്റണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗ് പരിചയപ്പെടുത്തുന്നു budget friendly shopping. Branded crockery ഉൽപ്പന്നങ്ങളുടെയും കിച്ചൺ വെയറുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി കട്ടപ്പനയിലെ ഏറ്റവും വലിയ showroom. Steel, aluminium, plastic items, grocery products, gift items, home care പ്രോഡക്റ്റുകൾ എന്നിവയുടെ പുതിയ കളക്ഷൻസ്. റെഡിമെയ്ഡ് കർട്ടൻസ്, ഫ്ലോർ മാറ്റുകൾ, carpet, artificial grass, flowers, forms എന്നിങ്ങനെ വീടിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനാൽ തികഞ്ഞ മൂല്യവും ഗുണനിലവാരവും യഥാർത്ഥ വിലക്കുറവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.